മലയാള സിനിമയിൽ ഇപ്പോഴും ക്രോണിക് ബാച്ചിലറായി തുടരുകയാണ് ഉണ്ണി മുകുന്ദൻ. മുപ്പത്തിയേഴ് വയസ്സായിട്ടും സ്റ്റിൽ ജെന്റിൽമാനായി തുടരുന്ന ഉണ്ണിക്ക് അതുകൊണ്ട് തന്നെ സ്ത്രീ ആരാധകന്മാരും ഒരുപാട് തന്നെയുണ്ട്. വിവാഹത്തെക്കുറിച്ച് ചോദിക്കാത്ത ഒരു അഭിമുഖങ്ങൾ പോലും ഉണ്ണി മുകുന്ദന് സമീപകാലത്തായി ഉണ്ടായിട്ടില്ല. പല അഭിമുഖങ്ങളിലും തന്റെ ഭാര്യാ സങ്കല്പങ്ങളെക്കുറിച്ച് ഉണ്ണി മുകുന്ദൻ തുറന്ന് സംസാരിച്ചിട്ടുമുണ്ട്. അയ്യോ, ഇത്രയും പ്രായമായല്ലേ, കല്യാണം കഴിഞ്ഞില്ലല്ലോ എന്ന വിഷമമൊന്നും തനിക്ക് ഇതുവരെയില്ല എന്നാണ് ഒരു അഭിമുഖത്തിൽ ഉണ്ണി മുകുന്ദൻ പറഞ്ഞിട്ടുള്ളത്. അത് നടക്കുമ്പോൾ നടക്കട്ടെ എന്ന ചിന്തയേയുള്ളൂ. അത്രയും സീരിയസായി ചിന്തിച്ചിട്ടുമില്ല. തീർച്ചയായും വിവാഹം കഴിക്കാൻ വീട്ടിൽ നിന്ന് നിർബന്ധിക്കുന്നുണ്ട്. നോക്കിക്കോളൂ എന്ന് ഞാനും പറഞ്ഞിരിക്കുന്നു. കുറഞ്ഞപക്ഷം വിവാഹകാര്യത്തിൽ മാത്രം എനിക്ക് എടുത്തുചാട്ടമില്ല. അത് സമയമാവുമ്പോൾ സംഭവിക്കുമെന്നാണ് ഒരിക്കൽ ഉണ്ണി മുകുന്ദൻ പറഞ്ഞിട്ടുള്ളത്. വധുവിനെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾ ഉണ്ണി മുകുന്ദൻ പറഞ്ഞത് പലപ്പോഴും വൈറലായിട്ടുമുണ്ട്. എനിക്ക് എന്റെ അമ്മയെപ്പോലെ ഇമോഷണലി സ്ട്രോങ് ആയിട്ടുള്ള ആളെ തന്നെ വേണമെന്നാണ് ആഗ്രഹമെന്നൊരിക്കൽ ഉണ്ണി മുകുന്ദൻ പറഞ്ഞിട്ടുണ്ട്. ചെറുപ്പത്തിൽ ഞാൻ കരുതിയത് അമ്മയേക്കാൾ ഇമോഷണലി സ്ട്രോങ്ങും ഫൈറ്ററും അച്ഛനാണെന്നാണ്. എന്നാൽ പോകെ പോകെ എനിക്ക് മനസ്സിലായി അല്ല, അമ്മ തന്നെയാണ് എന്ന്. ഞാൻ എന്റെ അച്ഛനെപ്പോലെയാണ്. അമ്മ കുറച്ചധികം സ്ട്രോങ്ങാണ്. അതുപോലൊരാൾ ജീവിതത്തിൽ വരണം എന്നാണെന്റെ ആഗ്രഹമെന്നും ഉണ്ണി പറഞ്ഞിട്ടുണ്ട്. കൃത്യമായി എങ്ങനെയുള്ള കുട്ടി വേണമെന്ന് ചോദിച്ചാൽ നല്ല കുട്ടിയായിരിക്കണം. ബേസിക്കലി ഞാൻ കുറച്ച് ഓർത്തഡോക്സ് ആണ്. അതുപോലെയുള്ള ആളായിരിക്കണം. ഞാൻ നമ്മുടെ കൾച്ചറിലും പാരമ്പര്യത്തിലുമൊക്കെ കൂടുതൽ പ്രാധാന്യം നൽകുന്ന ആളാണ്. പഴമയെ ഇഷ്ടപ്പെടുന്ന ആളാണ്. അതോടൊപ്പം മോഡേൺ ചിന്താഗതിയും ഇഷ്ടമാണ്. അത് രണ്ടും ബാലൻസ് ആയിട്ടുള്ള പങ്കാളിയായിരിക്കണം എന്നാഗ്രഹമുണ്ട്. രാവിലെ എഴുന്നേൽക്കുന്ന ആളായിരിക്കണം. തമാശ അല്ലെങ്കിൽ സംഗീതം അങ്ങനെ എന്തിനോടെങ്കിലും താല്പര്യമുള്ള ആളായിരിക്കണം. വീട്ടുജോലികളോട് മടിയുള്ള ആളായിരിക്കരുത്. ജോലിക്ക് പോകാൻ ആഗ്രഹമുണ്ടാവണം. നീണ്ട മൂക്കുണ്ടെങ്കിൽ നന്നായിരിക്കും എന്നിങ്ങനെ പോകുന്നു ഉണ്ണിയുടെ ഭാര്യാ സങ്കല്പങ്ങൾ.